നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. 1543 പേരാണ് രണ്ടാം ബാച്ചിലുള്ളത്. അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറിന് പുറമെ 10 ഡിവൈഎസ്പിമാരും 34 സിഐമാരും സംഘത്തിലുണ്ട്. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
ശബരിമലയിൽ പോലീസിന്റെ പുതിയ ബാച്ച് ചുമതലയേറ്റു. 1543 പേരാണ് രണ്ടാം ബാച്ചിൽ ഉള്ളത്. അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറും 10 ഡിവൈഎസ്പിമാരും 34 സിഐമാരും സംഘത്തിൽ ഉൾപ്പെടുന്നു. സന്നിധാനത്തെ വലിയ നടപ്പന്തലിൽ നടന്ന ചടങ്ങിൽ സ്പെഷ്യൽ ഓഫീസർ എം.എൽ. സുനിൽ ഉദ്യോഗസ്ഥർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. ഭക്തർക്ക് പരമാവധി സഹായം ഉറപ്പാക്കാൻ ശ്രദ്ധിക്കണമെന്നും അവരോട് സൗമ്യമായി പെരുമാറണമെന്നും അദ്ദേഹം പറഞ്ഞു. എഎസ്ഒമാരായ ജെ.കെ. ദിനിൽ കുമാർ, എസ്. അജയ് കുമാർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. 10 ദിവസമാണ് ഒരു ബാച്ചിന്റെ സേവനം.
എ ഫേസിലെ സന്നിധാന special officer Shri Sunil ML IPS SP ATS ആണ്. അദ്ദേഹമാണ് വേദിയിലുള്ളത്. സ്വാഗതം ചെയ്യും. 10 ഡയറക്ടർമാരും അസിസ്റ്റന്റ് സ്പെഷ്യൽ ഓഫീസറും ഹാജരായി. ഡിവിഷൻ 1-ന് കൂടി വരും. ഈ ഓഫീസേഴ്സിനെ ആരാണെന്ന് മനസ്സിലാക്കുക. ഡിവിഷൻ 2 സോപാനത്തിന് സനീഷ് ആസാം. ഡിവിഷനിലുള്ള എല്ലാ ഡിവൈഎസ്പിമാരെയും അതുപോലെ തന്നെ ഈ ഡിവിഷനിലെ ആണ് പേര് അഡീഷണൽ ട്രിവാൻഡ്രം റൂറൽ. ഇത്രയും പറഞ്ഞുകൊണ്ട്
നിങ്ങളുടെ ഡ്യൂട്ടി ടൈം ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായിട്ട് എനിക്ക് പറയാനുള്ളത്. നല്ല രീതിയിൽ ഈ നിങ്ങളുടെ ഡ്യൂട്ടി ആ പീരീഡ് പൂർത്തിയാക്കാൻ അനാവശ്യമായിട്ട് ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്. ഫോൺ ഉപയോഗം റെസ്ട്രിക്ട് ചെയ്യാണ്. ഫോൺ ഉപയോഗം റെസ്ട്രിക്ട് ചെയ്തിരിക്കുകയാണ്. അതുപോലെ തന്നെ തിരുമുറ്റത്തോ സോപാനത്തോ അത് ഫോൺ ഉപയോഗിക്കരുത്. നിർബന്ധമായിട്ടും ഫോൺ ഉപയോഗിക്കരുത്. അവിടെയുള്ള ഡ്യൂട്ടിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. തിരുമുറ്റത്തോ സോപാനത്തോ നിർബന്ധമായിട്ടും ഫോൺ ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്. 18-ാം പടിയുടെയോ അല്ലെങ്കിൽ അവിടെ തിരുമുറ്റത്തോ ഉള്ള ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യരുത്. കഴിഞ്ഞ വർഷം അങ്ങനെ ഒരു സംഭവം നമ്മൾക്ക് ഉണ്ടായിട്ടുണ്ട്. അയ്യപ്പ ക്ഷേത്രം.